Kozhikode Thorayikadavu പാലം തകർന്ന സംഭവത്തിൽ കേരള റോഡ് ഫണ്ട് ബോർഡിന് വീഴ്ച പറ്റിയെന്ന ആരോപണവുമായി കിഫ്ബി. അംഗീകൃത രൂപകൽപ്പനയിൽ നിന്ന് KRFB വ്യതിചലിച്ചു. പരിശോധനയിൽ വീഴ്ച കണ്ടെത്തി നോട്ടീസ് നൽകിയെങ്കിലും മറുപടി നൽകിയില്ലെന്നും കിഫ്ബി Facebook പോസ്റ്റിൽ കുറ്റപ്പെടുത്തി. സമീർ സി മുഹമ്മദ് ചേരുന്നു. സമീർ, ഈ പറഞ്ഞ തോരായിക്കടവ് പാലം ഓൾമോസ്റ്റ് പണി പൂർത്തിയായതാണ്. ഞാൻ മനസ്സിലാക്കുന്നത് അതിൻ്റെ ഉദ്ഘാടനം വരെ ഏതാണ്ടാവാനായതാണ്. അത് അവസാന ഘട്ടത്തിൽ പൊളിഞ്ഞു വീഴപ്പോഴാണോ കിഫ്ബി പറയുന്നത് ഇത്തരത്തിൽ പ്രശ്നമുണ്ടായിരുന്നു എന്ന് Facebook പോസ്റ്റിൽ പറയുന്നത്? സമീർ.
ഹാഷ്മി, തോരായിക്കടവ് പാലം തകർന്നതുമായി ബന്ധപ്പെട്ടാണ് കേരള റോഡ് ഫണ്ട് ബോർഡിന് ഗുരുതരമായിട്ടുള്ള വീഴ്ച സംഭവിച്ചു എന്ന് കിഫ്ബി പറയുന്നത്. Facebook ഇൽ കുറിച്ച ഈ ഒരു കുറിപ്പിലാണ് ഇത്തരമൊരു പ്രതികരണം വന്നിരിക്കുന്നത്. അതിൽ അവർ പറയുന്നത്, ഇതിൻ്റെ പ്രാഥമിക നിർമ്മാണ ഘട്ടത്തിൽ തന്നെ പരിശോധന നടത്തിയിരുന്നു. അതിൽ 6-7 തൂണുകളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നിർമ്മാണത്തിലാണ് അപാകത കണ്ടെത്തിയിരുന്നത്. ആ ന്യൂനത പരിഹരിക്കണം എന്നും അതുപോലെ തന്നെ അതിൻ്റെ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് കാണിച്ചുകൊണ്ടുള്ള മറുപടി നൽകണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. മെയ് 19-നാണ് ഇത്തരമൊരു നോട്ടീസ് നൽകിയിരുന്നത്. എന്നാൽ ഇതുവരെയും അതിനൊരു മറുപടിയും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന കാര്യമാണ് കിഫ്ബി പറയുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ കഴിഞ്ഞ 14-ാം തീയതി, ഈ മാസം 14-ാം തീയതിയാണ് 3-4 ഗർഡറുകൾ അവിടെ വലിയ അപകടമുണ്ടാവുകയും അത് തകർന്നു വീഴുന്ന സാഹചര്യം ഉണ്ടായത്. അത്തരം ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ പ്രതികരണം വന്നിരിക്കുന്നത്. എന്നാൽ കിഫ്ബിക്കും ഈ വിഷയത്തിൽ ഇതിനിടയിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്നത് കേരള റോഡ് ഫണ്ട് ബോർഡിനോട് ചോദിക്കുന്ന അതേപോലെ തന്നെ കിഫ്ബിയോടും ചോദിക്കേണ്ടിയിരിക്കുന്നു. ഇത്ര നാളായിട്ട് ഇത്തരമൊരു സംഭവം ഉണ്ടായപ്പോൾ മാത്രമാണോ അവരുടെ ഭാഗത്തുനിന്ന് ഈ ഒരു പ്രതികരണം വരേണ്ടിയിരുന്നത്? ഇതിനിടയിൽ ഈ 2 മാസത്തോളമായിട്ട് അവരുടെ ഭാഗത്തുനിന്നൊരു മറുപടി വന്നില്ല എങ്കിൽ, റോഡ് ഫണ്ട് ബോർഡിൻ്റെ ഭാഗത്ത് മറുപടി വന്നില്ല എങ്കിൽ ആ വിഷയം അന്വേഷിക്കേണ്ടിയിരുന്നില്ലേ എന്നുള്ള ചോദ്യം കൂടി അവരോടും കൂടി ഉയരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ റോഡ് ഫണ്ട് ബോർഡിന് ഗുരുതരമായിട്ടുള്ള വീഴ്ച സംഭവിച്ചു. അവർക്ക് ഈ വിഷയത്തിൽ മറുപടി നൽകേണ്ട സമയം കഴിഞ്ഞിട്ടും അവരുടെ ഭാഗത്തുനിന്ന് മറുപടിയും ഉണ്ടായിട്ടില്ല എന്ന കാര്യം കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കിഫ്ബി ഇപ്പോൾ Facebook ഇൽ ഒരു കുറിപ്പിട്ടിരിക്കുന്നത്. ഈ തോരായിക്കടവ് പാലം തകർന്നതുമായി ബന്ധപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ 4 ദിവസമായിട്ടും ഇതിൻ്റെ ഒരു പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പോലും സമർപ്പിക്കാൻ ഈ അന്വേഷണ സംഘത്തിനും കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ ഒരു ഹർജി ഇന്ന് വരുന്നുണ്ട്. അത് വിജിലൻസ് അന്വേഷണം വേണം എന്നുള്ള ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയാണ്. എന്തായാലും ഈ വിഷയത്തിലാണ് ഇപ്പോൾ കിഫ്ബിയുടെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. അതിൽ റോഡ് ഫണ്ട് ബോർഡിന് ഗുരുതരമായിട്ടുള്ള വീഴ്ച സംഭവിച്ചു എന്നാണ് പറയുന്നത്. ഹാഷ്മി.
ഓക്കെ, ഇപ്പോഴാണ് പറയുന്നത് കിഫ്ബി പറയുന്നത് അത് ഓൾമോസ്റ്റ് പണി ഇപ്പോൾ പാലം പണി പൂർത്തിയാക്കി അതിൽ കുറേ വണ്ടിയൊക്കെ പോകുമ്പോഴാണ് അത് പൊളിഞ്ഞു വീണെങ്കിൽ എന്താകും വരുന്ന അവസ്ഥ. നേരത്തെ അത് കിഫ്ബിക്ക് ഇങ്ങനെ പരാതി ഉണ്ടായിരുന്നില്ല നേരത്തെ പറയേണ്ടതാണ്, അല്ലാതെ പാലം പണി പൂർത്തിയായത് പൊളിഞ്ഞു വീഴുമ്പോഴാണോ കിഫ്ബി അത് പറയേണ്ടത്? എന്തായാലും ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ സുപ്രീം കോടതിയിൽ കേന്ദ്രത്തെ ദേശീയപാത അതോറിറ്റിയൊക്കെ നിർത്തിപ്പൊരിക്കുന്നുണ്ട്. ഒരു ലോറി കേടായത് കാരണമുണ്ടായ പ്രശ്നം എത്രയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഒരു മണിക്കൂർ കൊണ്ട് പോകേണ്ടത് 11 മണിക്കൂർ വരെ എടുക്കുന്നു എന്ന് സുപ്രീം കോടതി ശരിയാവണ്ണം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ കേന്ദ്രം ഏതാണ്ടൊക്കെ പ്രാദേശിക സമ്മർദ്ദം മൂലമാണ് ദേശീയപാതയിൽ ഗതാഗതക്കുരുക്ക് കാരണമായ കവലകൾ ഉണ്ടായത് എന്നൊക്കെ കേന്ദ്രം ആർക്കും മനസ്സിലാവാത്ത ചില കാര്യങ്ങൾ സുപ്രീം കോടതിയിൽ പറയുന്നു, ദേശീയപാത അതോറിറ്റി സുപ്രീം കോടതിയിൽ പറയുന്നുണ്ട്. എന്തിനാണ് ഇത്രയും വലിയ ടോൾ എന്നൊക്കെ സുപ്രീം കോടതി ചോദിക്കുന്നുണ്ട് അവിടെ. അത് വാക്കാലുള്ള പരാമർശങ്ങളാണ്, ഒരുപക്ഷെ വിധിയിൽ ഉണ്ടാവാനിടയില്ലെങ്കിൽ കൂടിയും എന്തിനാണ് ഇത്ര ടോൾ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. 90 രൂപ 150 രൂപ ടോളിൻ്റെ കാര്യമൊക്കെ കോടതി ആരായുന്നുണ്ട്. 150 രൂപ. പക്ഷേ അത് ഈ പറയുന്ന ഫാസ്ടാഗ് ഇല്ലാത്തവർക്കാണെങ്കിൽ 150 അല്ല 180 ആണ്, 90 ആണല്ലാതെ അത് നേരെ ഇരട്ടിയാണ്. അങ്ങനെ പിടിച്ചു പറിച്ചിട്ടും നിങ്ങൾ ഈ പറയുന്ന ഈ കിലോമീറ്റർ നീളുന്ന ക്യൂ കാണുന്നില്ലേ എന്ന് കോടതി ചോദിക്കുകയാണ്. നല്ല കാര്യം.